സ്കൂൾ അധ്യയനം വീണ്ടും രണ്ട് സെമസ്റ്ററിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനൊരുങ്ങി സൗദി അറേബ്യ. ഇതോടെ നിലവിലുള്ള മൂന്ന് സെമസ്റ്റർ രീതി അവസാനിപ്പിക്കും. അടുത്ത അധ്യയന വർഷം മുതലായിരിക്കും മാറ്റം.
കഴിഞ്ഞ നാല് വർഷമായി സൗദിയിൽ നിലനിന്നിരുന്നത് മൂന്ന് സെമസ്റ്റർ അധ്യയന രീതിയായിരുന്നു. അടുത്ത അധ്യയന വർഷം മുതൽ രണ്ട് സെമസ്റ്ററിലേക്ക് മാറാനാണ് തീരുമാനം. സൗദി കിരീടാവകാശിയുടെ അധ്യക്ഷതയിൽ നിയോമിൽ ചേർന്ന പ്രതിവാര മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. രണ്ടര ആഴ്ചയ്ക്ക് ശേഷമായിരിക്കും പുതിയ അധ്യയന വർഷം ആരംഭിക്കുക. ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയുള്ള പഠനത്തിന് ശേഷമാണ് പുതിയ തീരുമാനം. വിദ്യാഭ്യാസ നിലവാരം സെമസ്റ്ററുകളുടെ എണ്ണവുമായി ബന്ധമില്ലെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. പുതിയ മാറ്റം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. മന്ത്രിസഭയുടെ തീരുമാനത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയും നേരത്തെ പുറത്തുവന്നിരുന്നു. Vishal Cherpulassery, media one, Riyadh.